നമസ്കാരം. മുൻപെങ്ങുമില്ലാത്ത വിധത്തിലുള്ള വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കേരളം കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സാമ്പത്തിക നിർദ്ദേശങ്ങളും സാമ്പത്തിക വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുകയാണ്. 2 വർഷം മുൻപ് തന്നെ കേരളത്തിലെ സാമ്പത്തിക അവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചയ്ക്ക് നമ്മൾ സാമ്പത്തിക വിദഗ്ധൻ ഡോക്ടർ Jose Sebastian ന്റെ അടുത്തെത്തിയപ്പോൾ അദ്ദേഹം സാർവത്രിക പെൻഷനെ കുറിച്ചുള്ള കൃത്യമായ നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. അന്ന് വലിയൊരു ക്യാമ്പയിനായി അത് തുടങ്ങി. ഇപ്പോൾ ഒരിടവേളയ്ക്ക് ശേഷം ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ എന്ന ആശയവുമായി അദ്ദേഹം മുന്നോട്ട് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും കേരളം വളരെ ഗൗരവത്തോടെ ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് അദ്ദേഹം പറയുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് വിശദമായി തന്നെ ചോദിക്കാം. കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ ക്ഷേമ പെൻഷൻ ലഭിച്ചില്ല, ഭിന്നശേഷിക്കാരന്റെ ആത്മഹത്യ അടക്കമുള്ള വിഷയങ്ങൾ ഹൈക്കോടതി ഈ വിഷയത്തിൽ സ്വമേധയാ കേസെടുത്തതടക്കമുള്ള കാര്യങ്ങൾ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു വിഷയം ഇന്ന് ചർച്ചയ്ക്ക് എടുത്തിരിക്കുന്നത്. നമുക്ക് ശ്രീ Jose Sebastian നോട് ചോദിക്കാം, എന്തൊക്കെയാണ് അദ്ദേഹത്തിന് കേരളത്തോട് പറയാനുള്ളത്. സ്വാഗതം സർ. സാർ, ഇവിടെ പറഞ്ഞതുപോലെ സാമ്പത്തികം എന്ന വാക്ക് കേരളം ഇപ്പോൾ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട സമയത്ത് തന്നെയാണ് സാർ വീണ്ടും ഈ ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. എന്താണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഈ സാർവത്രിക പെൻഷൻ എന്ന ആശയം 2012 മാതൃഭൂമിയിൽ എഴുതിയ ഒരു ലേഖനത്തിലാണ് ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത്. അത് കഴിഞ്ഞിപ്പോൾ 10-12 വർഷമായിരിക്കുന്നു. നമ്മുടെ സമൂഹം കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി പറഞ്ഞതുപോലെ അടുത്ത ദിവസം ഈ 1600 രൂപ പെൻഷൻ കിട്ടാതെ ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അപ്പം എന്താണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നത്? ഒരു ഭാഗത്ത് 1600 രൂപ പോലും കൊടുക്കാൻ പറ്റാൻ കഴിയാത്ത സർക്കാർ, അതേസമയം തന്നെ കേരളത്തിലെ വെറും 2% വരുന്ന സർക്കാർ പെൻഷൻകാരും KSEB, Kerala electricity board, transport corporation, water authority, യൂണിവേഴ്സിറ്റികൾ മുതലായ സ്ഥലങ്ങളിൽ നിന്ന് 30 വർഷത്തെ സേവനത്തിന് ശേഷം പിരിയുന്നവർക്ക് ആയി ഏകദേശം 30,000 കോടി രൂപയാണ് നമ്മുടെ സമൂഹം ചെലവാക്കുന്നത്. അതായത് 2% പേർക്ക് 30,000 കോടി രൂപ പെൻഷനായിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഞാനിതിനെക്കുറിച്ച് കണ്ടെത്തിയ ഒരു കാര്യം, ഈ ഇന്ന് ഇപ്പോൾ കൊടുത്തു വരുന്നത് യഥാർത്ഥത്തിൽ പെൻഷനല്ല, ഇതൊരു ശമ്പളം തന്നെയാണ്. ഇതൊരു പുതിയ ഒരു കാഴ്ചപ്പാടാണ്. ഞാനിതിനെ സംബന്ധിച്ച് നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെ എങ്ങനെയാണ് പെൻഷൻ കൊടുക്കുന്നതിനെ സംബന്ധിച്ച് ഞാൻ കുറേ പഠനങ്ങൾ നടത്തി. അതിൽ നിന്ന് മനസ്സിലായത്, വികസിത സമൂഹങ്ങളിലൊക്കെ എല്ലാവരും പെൻഷൻ വാങ്ങുന്നത് അവനവൻ്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചു മാറ്റിവെച്ച് പെൻഷൻ ഫണ്ടുകളിൽ നിക്ഷേപിച്ചാണ്. അതായത് പെൻഷനും ശമ്പളവും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. പെൻഷൻ എന്ന് പറഞ്ഞത് ശമ്പളത്തിൽ നിന്ന് മാറ്റിവെച്ച് വ്യക്തികൾ സ്വയം നേടിയെടുക്കുന്നതാണ്.
പക്ഷെ കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചാൽ വലിയ എതിർപ്പായിരിക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാവുക. സാർ അത് അവതരിപ്പിച്ചപ്പോൾ നേരിട്ടൊരു പ്രതിസന്ധി വ്യക്തമാണല്ലോ.
അതെ അതെ,
അപ്പോൾ എങ്ങനെയായിരിക്കും ഇത് കേരളത്തിൽ എങ്ങനെ നടപ്പാകും?
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് നമ്മുടെ സമൂഹത്തിൽ ഈ പെൻഷൻ ഏത് ശമ്പളം ഏത് എന്നതിനെ സംബന്ധിച്ച് ഒരു വലിയ ഒരു ചിന്താക്കുഴപ്പം നിലവിലുണ്ട്. ഇപ്പൊ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ശമ്പളം എന്ന് പറഞ്ഞാൽ, പെൻഷൻ എന്ന് പറഞ്ഞാൽ അത് ശമ്പളത്തിൽ നിന്ന് മാറ്റിവെച്ച് കൊടുക്കുന്നതാണ് എന്ന്. അപ്പോൾ നമ്മുടെ പൊതുസമൂഹത്തിലെ ഇവൻ വിദ്യാസമ്പന്നരായ ആൾക്കാരുടെ പോലും ചിന്താഗതി പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തിൽ നിന്ന് മാറ്റിവെച്ച് കൊടുക്കുന്നതാണെന്ന് അല്ലേ? യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. സുപ്രീം കോടതി പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പെൻഷൻ എന്ന് പറഞ്ഞത് ശമ്പളത്തിൽ നിന്ന് മാറ്റിവെച്ച് കൊടുക്കേണ്ടതാണ് എന്നാണ് ആ ഒരു സങ്കല്പത്തിൻ്റെ അന്തസത്ത. പക്ഷെ നമ്മുടെ ഇവിടെ ഈ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എന്ന് പറയുന്നത് അങ്ങനെയല്ല. ശമ്പളത്തിൽ നിന്ന് മാറ്റിവെച്ചതാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് ഇന്നത്തെ വരുമാനത്തിൽ നിന്ന് എടുത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതായത് ഇങ്ങനത്തെ സ്ഥിതി തുടർന്നാൽ കേരളം ഇതിനേക്കാളും വലിയ പ്രതിസന്ധിയിലായിരിക്കും.
അതെ അതെ, അതായത് നമ്മുടെ ഇതിനെ സംബന്ധിച്ച് ഈ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ തുടങ്ങി വെച്ച ആ കാലഘട്ടത്തെക്കുറിച്ച് ഞാനൊന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ നമ്മുടെ കൊളോണിയൽ ഭരണത്തിൻ്റെ തുടർച്ച തന്നെയാണ്. 1947 ഇന്ത്യ സ്വതന്ത്രയാകുമ്പോൾ അന്ന് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം വളരെ കുറവായിരുന്നു. അവരുടെ ശമ്പളവും വളരെയധികം കൂടുതലൊന്നുമല്ലായിരുന്നു. അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള ശമ്പളം മാത്രമുണ്ടായിരുന്ന സാഹചര്യമായിരുന്നു. അന്ന് ജീവിത ദൈർഘ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 32 വയസ്സായിരുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? സർക്കാർ സർവീസിൽ ഇരിക്കുമ്പോൾ തന്നെ പലരും മരിച്ചു പോകുമായിരുന്നു. റിട്ടയർ ചെയ്താൽ പോലും അവർ ഏറിയാൽ 5 അല്ലെങ്കിൽ 7 വർഷമൊക്കെ പെൻഷൻ കൊടുക്കേണ്ടി വരുന്നതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ശമ്പളത്തിൽ നിന്ന് മാറ്റി വെക്കാതെ ഇന്നത്തെ റവന്യൂവിൽ നിന്ന് പെൻഷനായിട്ട് തുക കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചതിൻ്റെ യുക്തി ഒരുപക്ഷെ ഇതായിരിക്കും. കാരണം അങ്ങ് വന്നു കഴിഞ്ഞാൽ 5 അല്ലെങ്കിൽ 7 വർഷമല്ലേ കൊടുക്കേണ്ടതുള്ളൂ, ഇതൊരു വലിയ ഭാരമല്ലല്ലോ എന്നായിരുന്നു. പക്ഷേ സംഗതിയാകെ മാറിപ്പോയി. ലക്ഷ്മിക്കറിയാവുന്ന പോലെ ഇന്ന് കേരളത്തിലെ ജീവിത ദൈർഘ്യം 73 വയസ്സാണ്. ഇതിനെയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം 10 മടങ്ങ് വർദ്ധിച്ചു. അവരുടെ ശമ്പളം നമുക്കറിയാം, മറ്റ് സംസ്ഥാനങ്ങളിലും കേന്ദ്രത്തിലുമൊക്കെ 10 വർഷം കൂടുമ്പോൾ ശമ്പള പരിഷ്കരണമുള്ളത് കേരളത്തിൽ 5 വർഷം കൂടുമ്പോഴാണ് ശമ്പള പരിഷ്കരണം.
അതായത് കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന്റെ സമയത്ത് തന്നെ സാർ ഈ ഒരു ആശങ്ക പങ്കുവച്ചിരുന്നു, ഇത് വലിയ കടക്കണിയിലെത്തിക്കും. ഇപ്പോൾ അതിലേക്ക് പോവാണ്.
അതെ
പക്ഷെ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് അവർക്കും ആശങ്കകളും ചോദ്യങ്ങളുണ്ട്. അവരിപ്പോഴും പല അരിയറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സമരവും പ്രതിഷേധമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ അവരുടെ ആശങ്കകളും കണ്ടില്ലെന്ന് വെക്കാൻ പറ്റില്ല. അപ്പൊ എങ്ങനെ എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റും?
അതെ, അതാണതിൽ ഞാൻ പറഞ്ഞു വന്നത്. ഇന്നിപ്പോൾ ഇന്നത്തെ സ്ഥിതി എന്താണ്? 30 വർഷം ശമ്പളം വാങ്ങിയ ഒരു വ്യക്തിക്ക് അയാൾ അവസാനം വാങ്ങിയ ശമ്പളവും കാലാകാലങ്ങളിലുള്ള DA ക്ഷാമബത്തയും ഓരോ 5 വർഷം കൂടുമ്പോൾ പരിഷ്കരണവും കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30 വർഷം ശമ്പളം വാങ്ങിയ ആൾക്ക് അടുത്ത 30 ഒരുപക്ഷെ 40 വർഷം കൂടെ ഈ പെൻഷൻ കൊടുക്കേണ്ട സ്ഥിതിയാണ്. അപ്പോൾ ശമ്പളത്തിൽ നിന്നല്ല കൊടുക്കുന്നത് എങ്കിൽ, ശമ്പളത്തിൽ നിന്ന് മാറ്റിവെച്ചല്ല ഇത് കൊടുക്കുന്നതെങ്കിൽ ഇതൊരു ശമ്പളം തന്നെയാണ്. ഇത് പെൻഷൻ എന്ന് പറയാനൊക്കില്ല. കാരണം പെൻഷൻ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് ശമ്പളത്തിൽ നിന്ന് മാറ്റിവെച്ചതായിരിക്കണം. അപ്പോൾ ഇത് ഒരു വലിയ ഒരു കളവാണ്, ഒരു വലിയ നുണയാണ്, ഒരു വിശുദ്ധ നുണയാണ് നമ്മുടെ സമൂഹത്തിൽ. അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം മാറ്റിവെച്ചതാണ് എന്ന് സങ്കല്പിക്കുകയും മാറ്റിവെക്കാതെ ഇന്നത്തെ റവന്യൂവിൽ നിന്ന് മുഴുവൻ ജനങ്ങൾക്കും അവകാശപ്പെട്ട പൊതുവിഭവങ്ങൾ വെറും 2% പേര് കൈയടക്കുന്ന ഒരു സ്ഥിതിയാണ്. ഇതാണ് ഇതിലെ ധാർമ്മികതയുടെ പ്രശ്നം. അതായത് ഈ 1600 രൂപ വർദ്ധിപ്പിച്ച് കൊടുക്കാനൊക്കാത്തതിൻ്റെ കാരണം ഈ 30,000 കോടി 2% പേര് കൈയടക്കുന്നത് കൊണ്ടാണ്. അവർ ഖജനാവ് തുടർച്ചയായിട്ട് കാലിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് കിട്ടുകയില്ല. കാരണം പൊതുവിഭവങ്ങൾ പരിമിതമാണ്. ആ പരിമിതമായ പൊതുവിഭവങ്ങളിൽ നിന്ന് ഒരു വിഭാഗം കൂടുതലായിട്ട് അത് പിടിച്ചെടുത്താൽ, അല്ലെന്നല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വാദഗതികൾ ഉയർത്തി അവരത് കൈക്കലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ളത് മാത്രമേ ബാക്കി മറ്റുള്ളവർക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ പെട്രോൾ സെസ് വർദ്ധിപ്പിച്ചു, നമ്മുടെ മദ്യ സെസ് വർദ്ധിപ്പിച്ചു. ഇത് രണ്ടും വർദ്ധിപ്പിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? സാധാരണക്കാരുടെ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നാണല്ലോ കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞത്.
അതെ,
എന്നിട്ട് പോലും 6 മാസമായിട്ട് പെൻഷൻ കൊടുക്കാനൊക്കുന്നില്ല എന്നുള്ളതാണ്.
മാസങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്.
അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം ഈ കളവ്, ഈ നുണ തിരുത്തുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ കൊടുത്തു വരുന്ന ഈ 30,000 കോടി രൂപ കേരളത്തിലെ മുഴുവൻ വൃദ്ധജനങ്ങൾക്കും അവകാശപ്പെട്ടതാണെന്നാണ് ഞാൻ പറയുന്നത്. അതാണ് ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ പെൻഷൻ എന്ന് പറഞ്ഞാൽ ഇത് സമൂഹത്തിന് ഒരവകാശമുണ്ട്. ഓരോ വ്യക്തിയുടെയും സാമ്പത്തിക സ്ഥിതിയും ആവശ്യങ്ങളും കണക്കിലെടുത്തുകൊണ്ട് പെൻഷൻ തീരുമാനിച്ചു കൊടുക്കാനുള്ള ഒരു അവകാശം സമൂഹത്തിനുണ്ട്. കാരണം ഞാനും ലക്ഷ്മിയും അടക്കമുള്ള ആൾക്കാർ സംഭാവന ചെയ്തിട്ടുള്ളതാണ് ഈ നമ്മുടെ ഈ പൊതുവിഭവങ്ങൾ. നമുക്കറിയാമല്ലോ, 61% വരുന്ന പൊതുവിഭവങ്ങൾ സമാഹരിക്കുന്നത് വെറും 4 ഇനങ്ങളിൽ നിന്നാണ്: പെട്രോൾ, മദ്യം, ഭാഗ്യക്കുറി, മോട്ടോർ വാഹനങ്ങൾ. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്നത് കേരളത്തിലെ വെറും സാധാരണക്കാരാണ്.
അതായത് ഏറ്റവും സാധാരണക്കാരായവരുടെ സംഭാവന ലോട്ടറിയിലൂടെയും മദ്യത്തിൻ്റെയും പെട്രോളിലൂടെയും ഒക്കെ കിട്ടുന്ന സംഭാവന വാങ്ങി അതുകൂടി ഇപ്പൊ സർക്കാർ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ.
അതെ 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 അതെ. അതായത് ഈ പൊതുവിഭവങ്ങൾ സമാഹരിക്കുന്നത് ഏറ്റവും ദരിദ്രരായ ആൾക്കാരിൽ നിന്നാണെങ്കിൽ അത് തിരികെ എത്തുന്നത് ഏറ്റവും സമ്പന്നരായി 30 വർഷം ശമ്പളം വാങ്ങിയവർക്കും കൂടി അവർക്കാണ് കിട്ടുന്നത്. അവരുടെ അവകാശങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർക്കൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു വലിയ അസമത്വത്തിലേക്കാണ് പോകുന്നത്.
പക്ഷെ കേരളത്തിലൊരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം തന്നെ പറയേണ്ടി വരും. രാഷ്ട്രീയ പാർട്ടികൾ ഈ ഒരു കാര്യത്തിൽ മത്സരിക്കുക തന്നെയല്ലേ? മാറി മാറി വരുന്ന സർക്കാരുകൾ ഇതിൽ മാറ്റം വരുത്താൻ തയ്യാറാകുന്നില്ല.
അതെ, അവർ തയ്യാറാകുന്നില്ല.
അപ്പോൾ പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥരെ കുറ്റം പറയാനും പറ്റില്ല.
അല്ല,
കേരളത്തിലൊരു സാഹചര്യം അങ്ങനെയാണ്. ഈ സർക്കാർ ജോലി എന്നുള്ള ലക്ഷ്യത്തിലേക്ക് യുവാക്കൾ ഇറങ്ങുന്നത് തന്നെ ഈ ഒരു വലിയൊരു ആകർഷണം കണ്ടിട്ട് തന്നെയാണ്. അപ്പോൾ എന്താണ് ഒരു പകരം പോംവഴി എന്നുള്ളതും കൂടിയുണ്ട്.
ഇതിനുള്ള പോംവഴി നമ്മുടെ സമൂഹത്തിൽ ഇതിനെ സംബന്ധിച്ച് വ്യാപകമായ ചർച്ചകൾ നമ്മൾ അത് ഉണ്ടായി ജനങ്ങളെ ബോധവൽക്കരിക്കണം. ഈ 30,000 കോടി രൂപ എല്ലാ വൃദ്ധജനങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. അപ്പോൾ എന്ത് ചെയ്യാം? ഇന്നത്തെ ഈ പെൻഷൻ തുക ഒരു ഫണ്ടായിട്ട് മാറ്റണം. ഈ 30,000-ത്തോടൊപ്പം തന്നെ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, എൻ്റെ കണക്കുകൂട്ടലിൽ ഏകദേശം ഒരു 37,000 കോടി രൂപയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നമ്മുടെ ഒരു ആസ്തിയാക്കി മാറ്റാവുന്ന വസ്തുവകകൾ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുണ്ട്. ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഈ മോണിറ്റൈസേഷൻ ഓഫ് അസറ്റ്സ് എന്ന് പറയുന്ന ആസ്തികൾ പണമാക്കി മാറ്റി ചെയ്യുന്ന പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികളൊക്കെ ഈ പെൻഷൻ ഫണ്ടിലേക്ക് മുതൽക്കൂട്ടാക്കണം. കേരളത്തിൽ 75,000 ഹെക്ടർ സർക്കാർ ഭൂമിയുണ്ടെന്നാണ് പറയുന്നത്. ഈ ഭൂമിയും മോണിറ്റൈസ് ചെയ്യാം. മോണിറ്റൈസ് ചെയ്യുന്നതിനുള്ള പ്രത്യേക സംവിധാനങ്ങളൊക്കെ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കുകയല്ല, ഇത് ഒരു ആസ്തിയിൽ നിന്ന് വേറൊരു ആസ്തിയിലേക്ക് മാറ്റുക മാത്രമാണ്. സാധാരണ ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്നതിനുള്ളൊരു വലിയ പെൻഷൻ പദ്ധതിക്ക് വേണ്ടിയിട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി, നമ്മുടെ സർക്കാർ അധീനതയിലുള്ള ഭൂമി അതിൽ തന്നെ മോണിറ്റൈസ് ചെയ്ത് അതേ നാണയമാക്കി മാറ്റി, പണമാക്കി മാറ്റി പെൻഷൻ ഫണ്ടിലേക്ക് മുതൽ കൂട്ടുക. അങ്ങനെ
സാർ, അങ്ങനെ ഒരു ധനകാര്യ മാനേജ്മെന്റ് ഇവിടെ കേരളത്തിൽ നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ KN Balagopal ധനമന്ത്രി വരുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് കരുതി അദ്ദേഹം കേന്ദ്രത്തെ നിരന്തരം കുറ്റപ്പെടുത്തുന്നതല്ലാതെ അദ്ദേഹത്തിന്റെ വഴിക്കുണ്ടോ? ആസൂത്രണ ബോർഡുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ കഴിഞ്ഞ ദിവസം സാറ് പങ്കുവച്ചിരുന്നു, മദ്യവും ലോട്ടറിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട്.
അതെ,
ഇപ്പോൾ കിഫ്ബി മസാല ബോണ്ട് ED അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു, മുഖ്യമന്ത്രിയിലേക്കും കാര്യങ്ങൾ എത്തിയിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എവിടെയാണ് കേരളത്തിൽ ഈ ഒരു ധനകാര്യ മാനേജ്മെന്റ്? ഇത്രയും ഗൗരവമുള്ള വിഷയങ്ങൾ പറഞ്ഞാൽ ഇതാരാണ് ശ്രദ്ധിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്.
ഇത് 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 ശ്രദ്ധിക്കുന്നില്ല എന്ന് ലക്ഷ്മി പറഞ്ഞത് 101% ശരിയാണ്. കാരണം നമ്മുടെ സമൂഹത്തിലെ മനോഭാവം ഇതാണ്. സർക്കാർ എങ്ങനെയെങ്കിലുമൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ കടമെടുത്ത് തുടർച്ചയായിട്ട് ഇത് നടത്തിക്കൊണ്ട് പോകും എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് സമൂഹം. പക്ഷേ ഇന്നിപ്പോൾ കടമെടുപ്പിന് നിയന്ത്രണങ്ങൾ വന്നു. ആ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ആ ഏതെങ്കിലും തരത്തിലുള്ള ഗ്രാന്റുകൾ അടക്കമുള്ളത് ഇനി പഴയതുപോലെ കിട്ടുകയില്ലെന്ന് വന്നു. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഇനി കിട്ടാൻ പോകില്ല. അപ്പോൾ ഇത് അടിസ്ഥാനപരമായ തിരുത്തലുകൾ നമ്മുടെ ധനകാര്യത്തിൽ വേണം. ഇപ്പോഴെന്താ സംഭവിക്കുന്നത്? ഈ ഒരു വീട്ടിൽ തന്നെ 1.5 ലക്ഷം രൂപയൊക്കെ പെൻഷൻ വാങ്ങുന്നവർ ധാരാളം പേരുണ്ട്. ഉദാഹരണമായിട്ട് നമ്മുടെ ഒരു കോളേജ് അധ്യാപകരെ എടുക്കാം, ഭാര്യയ്ക്കും ഭർത്താവിനും കൂടെ 1.5 ലക്ഷം രൂപ. ഇപ്പൊ സ്കൂൾ അധ്യാപകരുടെ കാര്യത്തിൽ പോലും അവർക്ക് കിട്ടുന്ന പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് LP school, നമ്മുടെ പ്രൈമറി സ്കൂൾ അധ്യാപകരാണെങ്കിൽ പോലും അവർക്ക് കിട്ടുന്ന പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 60,000, രണ്ട് പേർക്കൂടെ 60,000 രൂപ. അത് കമ്മ്യൂട്ടേഷനൊക്കെ കഴിഞ്ഞ ശേഷം കിട്ടുക. അപ്പോൾ ഈ പണം വിപണിയിലെത്തുന്നില്ല.
അതേസമയം സാധാരണക്കാരുടെ കയ്യിലെത്തിയാൽ 1000 രൂപ കിട്ടിയാൽ 1000 ഡയറക്റ്റ്
1000 രൂപ, അതാണ് 1600 രൂപ പെൻഷൻ. അത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനത് വിപണിയിലെത്തുകയാണ്. നേരെ സംബന്ധിച്ച് ഉയർന്ന പെൻഷനുകൾ വാങ്ങുന്നവരുടെ ഈ പെൻഷൻ എന്ന് പറയുന്നത് തന്നെ പെൻഷനല്ല, ഇത് ശമ്പളമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതൊരു തരത്തിൽ ശമ്പളം കൊടുക്കലാണ്. ഇത് പോകുന്നത് മ്യൂച്വൽ ഫണ്ടുകളിൽ, ഷെയർ മാർക്കറ്റിൽ, ബാങ്ക് ഡെപ്പോസിറ്റുകൾ, ട്രഷറികൾ. കേരളത്തിലെ ട്രഷറിയിൽ 48,000 കോടി രൂപയാണ് നിക്ഷേപം. അതെന്താണ്? നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ റിട്ടയർ ചെയ്ത ആനുകൂല്യങ്ങളൊക്കെ പെൻഷൻ നമ്മുടെ ഇങ്ങനെ സർക്കാരിൻ്റെ ആ ട്രഷറിയിൽ കിടക്കുകയാണ്. അതൊന്നും വിപണിയിലെത്തുന്നില്ല. ഈ വിപണിയിലെത്താത്തത് മൂലം കയറ്റിറക്ക് നടക്കുന്നില്ല, കച്ചവടം നടക്കുന്നില്ല. അങ്ങനെ നമ്മുടെ സമ്പദ് വ്യവസ്ഥ ആകമാനം സ്തംഭിച്ചിരിക്കുകയാണ്.
സ്തംഭിച്ചിരിക്കും
ഇപ്പൊ ലക്ഷ്മി ഒരുപക്ഷെ ശ്രദ്ധിച്ചു കാണും, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ സ്ഥലത്തും നോക്കിയാലും കടകൾ പൂട്ടിക്കിടക്കുകയാണ്.
ആണ്. പലയിടത്തും ഒരാഴ്ചക്കുള്ളിലൊക്കെ കൂട്ടിയ കടകൾ വരെ കാണാം
കടകളുണ്ട്, പുതിയ കടകൾ തുറക്കുന്നു, അതിനേക്കാളും വേഗത്തിലത് അടച്ചു പോകുന്നു.
അടച്ചുപൂട്ടുന്ന അവസ്ഥയിൽ.
കാരണം ജനങ്ങളുടെ കയ്യിൽ പർച്ചേസിങ് പവറില്ല, അവരുടെ കയ്യിൽ പണമില്ല. വിപണിയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നതിനുള്ള പണമില്ല. കാരണം വിപണിയിൽ നിന്ന് മദ്യം, ലോട്ടറി, ലോട്ടറി, പെട്രോൾ ഇവ വഴിയായിട്ട് പാവപ്പെട്ടവരുടെ പോക്കറ്റിൽ നിന്ന് കവർന്നെടുത്ത് വിപണിയിൽ ചെലവാക്കാത്തവരുടെ പോക്കറ്റിൽ ഇട്ട് കൊടുക്കുകയാണ്. അതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു വലിയ വൈരുദ്ധ്യം. വിപണിയിൽ ചെലവാക്കുമായിരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നാണ് സർക്കാർ ഇത് കവർന്നെടുക്കുന്നത്. എന്നിട്ട് വിപണിയിൽ ചെലവാക്കാത്ത മധ്യവർഗത്തിനും സമ്പന്നർക്കും എത്തിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിലാണ് തിരുത്തൽ വേണ്ടത്. അടിസ്ഥാനപരമായ ധനകാര്യത്തിൽ തിരുത്തൽ വേണ്ടത് അവിടെയാണ്. ആ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഞാൻ ഈ പറഞ്ഞ ആ ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ. ഉദാഹരണമായിട്ട് ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ വേണ്ടി വരുമ്പോൾ നമ്മുടെ എല്ലാ പെൻഷൻകാരും സ്വന്തം വരുമാനത്തെക്കുറിച്ച്, സ്വന്തം പെൻഷന് പുറമേയുള്ള വരുമാനത്തെക്കുറിച്ച് ഒരു ഡിക്ലറേഷൻ, ഒരു സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടതായി വരും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരുടെയും പെൻഷൻ്റെ കാര്യത്തിൽ പരിധി നിർണ്ണയിക്കാൻ സമൂഹത്തിന് അവകാശമുണ്ട്. ഇപ്പൊ പാവപ്പെട്ടവനായൊരു കാൻസർ രോഗി, വീടില്ല, ഭാര്യയ്ക്കും ഭർത്താവിനും അസുഖമാണ്, അവർക്ക് ഒരുപക്ഷേ ഒരു മാസം 15,000 രൂപ പെൻഷൻ കൊടുക്കേണ്ടി വരും.
ഈ ആവശ്യാധിഷ്ഠിത പെൻഷൻ
നേരെ മറിച്ച് ഭാര്യയും ഭർത്താവും കോളേജ് അധ്യാപകരായി റിട്ടയർ ചെയ്തതാണ്, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ അഡീഷണൽ സെക്രട്ടറിയായി റിട്ടയർ ചെയ്തതാണ്. പെൻഷന് പുറമെ പ്രതിമാസം വേറെ ഒരു 50,000 രൂപയുടെ വരുമാനമുണ്ട് പലതരത്തിലുള്ള ഡെപ്പോസിറ്റുകളിൽ നിന്ന്. അങ്ങനെയുള്ളവർക്ക് 10,000 രൂപയായിട്ട് പെൻഷൻ നിർണ്ണയിക്കാൻ സമൂഹത്തിന് അവകാശമുണ്ട്. കാരണം എന്താണ്? അവരെ 30 വർഷം അവർക്ക് സേവനം, അവർക്ക് ശമ്പളം കൊടുത്തതാണ് സമൂഹം. ആ സമൂഹത്തിന് ഇന്ന് കഷ്ടപ്പെടുന്ന ജനതയ്ക്ക്, ഇത്രയും കാലം നികുതി കൊടുത്തവർക്ക് കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു പെൻഷൻ കൊടുക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. അതാണ് ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ എന്ന് പറയുന്നത്.
സാർ, ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ സർക്കാർ ജീവനക്കാരിൽ സുഹൃത്തുക്കളിൽ നിന്നടക്കം കിട്ടിയൊരു പ്രതികരണം എന്താണ്?
ലക്ഷ്മിയോട് പറയാമല്ലോ, എൻ്റെ ബന്ധുക്കളടക്കം പെൻഷൻ വാങ്ങുന്നവരുണ്ട്. ഇപ്പം എൻ്റെ സഹോദരി തന്നെ ഒരു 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 പെൻഷൻകാരിയാണ്. അപ്പം അവള് എൻ്റെ ഇളയ സഹോദരി, അവളിനോട് പറയുന്നത്, നീ ഇത് എല്ലായിടത്തും ഇങ്ങനെ പറഞ്ഞ് ജനങ്ങളുടെ ശത്രുത വാങ്ങിയെടുക്കുകയല്ലേ ചെയ്യുന്നത് എന്നാണ്. എൻ്റെ സുഹൃത്തുക്കൾ പലരും എന്നോട് നമ്മുടെ തിരുവനന്തപുരം ഭാഷയെ പറയുകയാണെങ്കിൽ പള്ളു പറയുന്ന ഒരു സ്ഥിതിയിലാണ് കാര്യങ്ങൾ. കാരണം ഞാൻ ഈ സാധാരണക്കാരുടെ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ഞാൻ തുടർച്ചയായിട്ട് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ പറയുന്നത് ഞങ്ങളുടെ പെൻഷനെ തൊടാനൊക്കുകയില്ല. കാരണം സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞു, മാറ്റിവെച്ച ശമ്പളമാണ്. എവിടെയാണ് മാറ്റിവെച്ചതെന്ന് ചോദിച്ചാൽ, അല്ല നീ മാറ്റിവെച്ചെടുത്ത് നിന്ന് എടുത്തോന്ന് ചോദിച്ചാൽ അവർക്കൊന്നും മറുപടി പറയാനില്ല. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഈ ഇത്ര ഇടുങ്ങിയ സ്വാർത്ഥപരമായ ചിന്താഗതിയിൽ നിന്ന് മാറി സമൂഹത്തെ മൊത്തമായി കണ്ട് അതിൻ്റെ ക്ഷേമവും വളർച്ചയും കണക്കിലെടുക്കുന്ന ഒരാശയമാണ് ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ. ഇത് കേരളത്തെ മാറ്റിമറിക്കും. ഞാൻ പറയുന്നത് ഭൂപരിഷ്കരണത്തിന് ശേഷം കേരളം കാണാൻ പോകുന്ന വിപ്ലവകരമായ ആശയമായിരിക്കും ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ.
സാർ, ഈ സാമൂഹ്യമായി വലിയ വിപ്ലവവും നവോത്ഥാനവും ചർച്ചകളും ഒക്കെ കണ്ട കേരളം പക്ഷെ ഇപ്പൊ ഈ മാറിയ സാഹചര്യത്തിൽ ഒരുപാട് മുന്നോട്ട് പോയെന്ന് പറയുമ്പോഴും എല്ലാവർക്കും ഒരുപോലെ നീതി എന്നുള്ളൊരു സങ്കല്പത്തിനൊപ്പം നിൽക്കുമെന്ന് സാറിന് മനസ്സിൽ ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റുന്നുണ്ടോ?
ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ലക്ഷ്മി നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ UDF ആണെങ്കിലും LDF ആണെങ്കിലും അവർ സർവീസ് സംഘടനകളുടെ തടവറയിലാണ്. ഈ സർവീസ് സംഘടനകൾ അവർ കൊടുക്കുന്ന ഈ കിഴികളാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ഏറ്റവും വലിയ ഫണ്ടിങ് എന്ന് പറഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയ ഒരു പ്രധാന സോഴ്സ് തന്നെ അവരാണ്. അപ്പോൾ ഓരോ ശമ്പള പരിഷ്കരണവും കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ ലക്ഷങ്ങളാണ് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ആ കിറ്റിയിലോട്ട് പോകുന്നത്, അവർക്ക് സംഭാവനയായിട്ട് പോകുന്നത്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഒരു കാരണവശാലും ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷനെ അനുകൂലിക്കുകയല്ല. പക്ഷേ ഇത് സമൂഹം ഇതിനെക്കുറിച്ച് വളരെ ആഴത്തിലുള്ള ഒരു അവബോധം സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെട്ടാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിനെ അവഗണിക്കാനൊക്കെയില്ല. കാരണം ഇത് കേരള സമൂഹത്തെ മാറ്റിമറിക്കും. നമ്മുടെ ചെറുപ്പക്കാർ അറിയാമല്ലോ, ഇന്നിപ്പോൾ എല്ലാവരും മറ്റ് രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അവർ കുടിയേറുകയാണ്. അവർ കുടിയേറാനുള്ള ഒരു പ്രധാന കാരണം എന്താണ്? ഇവിടെ അവസരങ്ങളില്ല. ഇവിടെ അവസരങ്ങളില്ലാത്തത് എന്തുകൊണ്ടാണ്? അവസരങ്ങൾ ഉണ്ടാക്കുന്നതിനാവശ്യമുള്ള ഇൻഫ്രാസ്ട്രക്ചറുകളും സബ്സിഡികളും കൊടുക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല. കാരണം ഉള്ളതെല്ലാം ശമ്പളവും പെൻഷനുമായിട്ട് പോവുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശമ്പളത്തിനും പെൻഷനും ചെലവാക്കുന്ന സംസ്ഥാനമാണ് കേരളം. 17 പ്രധാന സംസ്ഥാനങ്ങളുടെ ശരാശരി ശമ്പള പെൻഷൻ ചെലവ് മൊത്തം വരുമാനത്തിൻ്റെ വെറും 42% കേരളത്തിൻ്റേത് ഇത് 61.03%.
ഏകദേശം മുക്കാൽ ഭാഗത്തോളം ആയിരിക്കും.
ബാക്കി 20% ഈ പലിശയും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ വേറൊന്നുമില്ല. അപ്പോൾ ഈ കടമെടുപ്പ് പരിധി വർദ്ധിക്കുന്നില്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ച് എല്ലാ ആശയങ്ങളും പരീക്ഷിച്ചു കഴിഞ്ഞു, ഇനി വേറൊരു മാർഗമില്ല.
ഒരൊറ്റ ചോദ്യം കൂടിയുണ്ട് സാർ. ഇപ്പോൾ ഒരു മറിയക്കുട്ടി വന്നു, കേരളം മുഴുവൻ അത് ചർച്ച ചെയ്തു, രാഷ്ട്രീയ വേദികളിലെത്തി. മറിയക്കുട്ടി ഒരു കോമൺ കോസിന് വേണ്ടി ഇറങ്ങിയാണ്. ഒരാൾക്ക് മാത്രം പെൻഷനല്ല, എല്ലാവർക്കും പെൻഷനെന്ന് സാറ് പറഞ്ഞ പോലെ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നും പോസിറ്റീവായി ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. സർവീസ് സംഘടനകളും ഇതിൽ എങ്ങനെയൊരു നിലപാടായിരിക്കും എന്നുള്ളത് സ്വാഭാവികമായിട്ട് ഊഹിക്കാം. ഇനി മറിയക്കുട്ടിമാർ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി അടുത്തറിയേണ്ടത്. സാർ ഈ തുടങ്ങാൻ പോകുന്ന പോരാട്ടത്തിന് കേരളത്തിന്റെ ഒരു ജനകീയ പിന്തുണ എങ്ങനെയായിരിക്കും? സാർ എന്താണ് പ്രതീക്ഷിക്കുന്നത്?
ഇത് എളുപ്പമല്ല എന്നെനിക്ക് അറിയാം. കാരണം നമ്മുടെ ഈ പെൻഷൻ എന്താണ്, ശമ്പളം എന്താണ് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു കാഴ്ചപ്പാടില്ലാത്ത, അവബോധമില്ലാത്ത സമൂഹമാണ്. അപ്പം ജനങ്ങളെ ഇത് വൻതോതിൽ ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കണം. അവബോധം സൃഷ്ടിക്കുന്നതിന് എതിരായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വൻതോതിൽ ക്യാമ്പയിനുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ക്യാമ്പയിനുണ്ട്. പക്ഷേ കാര്യങ്ങൾ മാറി വരികയാണ്. അപ്പം അടുത്ത കാലത്ത് നമ്മുടെ ബഡ്ജറ്റ് ചർച്ചയിൽ ഒരു നിർദ്ദേശം വന്നു, പരമാവധി പെൻഷൻ 50,000 പരിമിതപ്പെടുത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും പെൻഷൻകാരും വരെ ചിന്തിച്ചു തുടങ്ങി ഇതങ്ങനെ മുന്നോട്ട് പോവുകയില്ല, ഇത്തരത്തിൽ പോയാൽ മുന്നോട്ട് പോവുകയില്ല, നമുക്ക് പുതിയ ആശയമില്ലാതെ മുന്നോട്ട് പോവുകയില്ല എന്നുള്ളത്. അപ്പോൾ ഇതിന് തീർച്ചയായിട്ടും വൻതോതിലുള്ള എതിർപ്പുകൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ലക്ഷ്മിയെ പോലുള്ള പുരോഗമനകാരികളായ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നവർ, പത്രമേഖല, മാധ്യമ മേഖലകളിലുള്ളവർ, ഇവരൊക്കെ തന്നെ കേരള സമൂഹത്തിൽ പുതിയ ആശയങ്ങളില്ലാതെ മുന്നോട്ട് പോവുകയില്ല എന്നുള്ള ഒരു അനുമാനത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് പെട്ടെന്നൊന്നും അല്ലെങ്കിലും അടുത്ത 1-2 വർഷത്തിനുള്ളിൽ ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ എന്ന് പറയുന്നത് കേരള സമൂഹത്തിലെ ഒരു പുതിയ മുദ്രാവാക്യമായി മാറും. മാറാതെ ഇരുന്ന് കഴിഞ്ഞാൽ കേരളത്തിന് യാതൊരു രക്ഷയുമില്ല എന്ന് വരിക.
ഈ ബജറ്റിൽ സാർ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ അങ്ങനെ ഒരു മാറ്റം ഈ പുതിയ വരാൻ പോകുന്ന ബജറ്റിൽ?
ഈ ബജറ്റിൽ അത്തരത്തിലുള്ളൊരു മാറ്റം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം നമ്മുടെ കേരള സർക്കാരിനെ സംബന്ധിച്ച് പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണമെന്നുള്ളതാണല്ലോ അവരുടെ സർവീസ് സംഘടനകൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവരൊക്കെ പറഞ്ഞു വരുന്ന ഒരു വലിയ കളിപ്പീരുണ്ട്. ഇതൊന്നും പ്രശ്നമല്ല, എത്ര കടമെടുത്താലും വീട്ടാൻ മാത്രം കേരളത്തിന് എല്ലാം മെച്ചമായി വരികയാണ്, ഇതൊക്കെ പങ്കാളിത്ത പെൻഷനൊക്കെ പിൻവലിക്കാം ഇത് എന്നൊക്കെ പറയുന്നത് ഇത് വലിയ തെറ്റിദ്ധാരണയാണ്. ഇത് അവസാനിക്കാൻ പോകുന്നില്ല. കാരണം 2012 വരെ സർവീസിലുള്ളവർ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലാണ്. അവർക്കൊരു 25 വർഷം ശരാശരി സേവന പീരീഡ് ഉണ്ടെങ്കിൽ അവർ റിട്ടയർ ചെയ്യുന്ന 2037-ലും 35-ലും ഒക്കെ ആയിരിക്കും. അവരൊരു 25 വർഷം കൂടി ജീവിക്കുകയാണെന്നിരിക്കട്ടെ ശരാശരി. അപ്പോൾ 2060-65 വരെ ഈ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുമായിട്ട് തുടർന്ന് ഒരു കാലത്തും മുന്നോട്ട് പോകാനൊക്കുകയായിരുന്നു നമ്മുടെ ആരേക്കായാലും അറിയാവുന്ന ആളാണ് നമ്മുടെ ധനമന്ത്രി. പക്ഷേ അദ്ദേഹം ഇതിനെതിരായിട്ട് ഒരിടത്തും സംസാരിച്ച് തുടങ്ങിയില്ല. ഇത് നമ്മുടെ രാഷ്ട്രീയക്കാരും സംസാരിച്ച് തുടങ്ങിയിട്ടില്ല. ഇപ്പം ഇതിന് അനുകൂലമായി സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തി എൻ്റെ വന്യ ഗുരുഭൂതനായ പ്രൊഫസർ MA ഉമ്മനാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിന് 92 വയസ്സുണ്ട്. റിട്ടയർ ചെയ്യുമ്പോൾ 4700 രൂപയായിരുന്നു പുള്ളിക്ക് കിട്ടിയിരുന്ന ശമ്പളം. ഇന്ന് 51,000 രൂപയാണ് പെൻഷനായിട്ട് വാങ്ങുന്നത്. എന്ന് പറഞ്ഞാൽ അവസാനം വാങ്ങിയ ശമ്പളത്തിൻ്റെ ഏകദേശം 10 ഇരട്ടി ഇന്നിപ്പോൾ പെൻഷനായിട്ട് വാങ്ങുകയാണ്. ഇതിങ്ങനെ പോകുകയില്ല, ഇത് തിരുത്തണം എന്നുള്ള രീതിയിലുള്ള ആവശ്യകത, അവബോധം കേരള സമൂഹത്തിൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പ്രതീക്ഷിക്കാം ഇക്കാര്യത്തിൽ.
ഏതായാലും സാമ്പത്തിക സ്ഥിതി വളരെ ഗുരുതരമായിക്കൊണ്ടിരിക്കുന്ന കേരളത്തിൽ സമാന്തരമായി പുതിയ നിർദ്ദേശങ്ങൾ ഉയർന്നു വരേണ്ടതിന്റെ ആവശ്യകതയാണ് ഇപ്പോൾ ശ്രീ Jose Sebastian പങ്കുവച്ചത്. വലിയ മാറ്റങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വളരെയധികം നന്ദി സാർ. നമസ്കാരം.